Ottapalam പനമണ്ണ വിനോദ് കൊലക്കേസിൽ രണ്ടാം ഘട്ട വിചാരണ നേരിട്ട അഞ്ച് യുവാക്കളിൽ മൂന്ന് പേർ കുറ്റക്കാർ. രണ്ടുപേരെ കുറ്റക്കാരല്ലെന്നു കണ്ടെത്തി ottapalam അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി വെറുതെ വിട്ടു. കേസിൽ ആദ്യഘട്ട വിചാരണ നേരിട്ട നാലുപേരെ നേരത്തെ കോടതി ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചിരുന്നു.
പനമണ്ണ ചക്യാവിൽ വിനോദ് വധക്കേസിൽ രണ്ടാം ഘട്ട വിചാരണ നേരിട്ട അഞ്ച് യുവാക്കളുടെയും പേരിൽ കൊലപാതക കുറ്റം നിലനിൽക്കില്ലെന്ന് ottapalam അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി കണ്ടെത്തി. സംഘം ചേർന്ന് ആക്രമിച്ച കുറ്റത്തിനാണ് മൂന്നുപേരെ കോടതി ശിക്ഷിച്ചത്. രണ്ടുപേരെ കുറ്റക്കാരല്ലെന്ന് കണ്ട് വിട്ടയച്ചു. കേസിൽ ആദ്യഘട്ട വിചാരണ നേരിട്ട നാലുപേരെ നേരത്തെ കോടതി ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചിരുന്നു. പനമണ്ണ അമ്പലവട്ടം തറയിൽ നൌഷാദ് നാൽപ്പത്തിരണ്ട് വയസ്സ്, തറയിൽ ഇലിയാസ് മുപ്പത്തിയേഴ് വയസ്സ്, ചെർപ്പുളശ്ശേരി എലിയപ്പറ്റ ഏറാത്ത് വീട്ടിൽ മുഹമ്മദ് റാഫി മുപ്പത്തിയൊമ്പത് വയസ്സ് എന്നിവർക്കാണ് സംഘം ചേർന്ന് മർദ്ദിച്ചെന്ന വകുപ്പ് പ്രകാരം രണ്ടു വർഷം തടവ് ശിക്ഷ ലഭിച്ചത്. ഇവർ ആയിരം രൂപ പിഴയടയ്ക്കണമെന്നും സെഷൻസ് ജഡ്ജ് സി ജി ഘോഷ വിധിച്ചു. പനമണ്ണ അമ്പലവട്ടം തളിയൻതൊടിയിൽ മുഹമ്മദ് ആരിഫ് മുപ്പത്തിനാല് വയസ്സ്, മേലേതിൽ മുഹമ്മദ് റഫീഖ് മുപ്പത്തിരണ്ട് വയസ്സ് എന്നിവരെ കോടതി വെറുതെ വിട്ടു. അഞ്ചു പേർക്കും കൊലപാതകത്തിൽ പങ്കില്ലെന്ന് കണ്ടാണ് ഉത്തരവ്. രണ്ടു വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട മൂന്ന് പേർക്ക് അപ്പീൽ നൽകാൻ സാവകാശം അനുവദിച്ച് കോടതി ജാമ്യം നൽകി. രണ്ടായിരത്തി ഇരുപത് മെയ് മുപ്പത്തിയൊന്നിന് രാത്രിയാണ് പനമണ്ണ ചക്യാവിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള വിനോദ് കൊല്ലപ്പെട്ടത്. പോലീസ് ആദ്യം സമർപ്പിച്ച കുറ്റപത്രത്തിൽ ഉൾപ്പെട്ട നാലുപേരെയാണ് ആദ്യഘട്ടത്തിൽ വിചാരണ പൂർത്തിയാക്കി ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചത്. വിനോദിന്റെ സഹോദരൻ രാമചന്ദ്രനെതിരെ സമൂഹമാധ്യമത്തിൽ വന്ന ചില പോസ്റ്റുകളെ ചൊല്ലിയുണ്ടായ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് കേസ്. ഇതിനിടെ രാമചന്ദ്രൻ ആക്രമിക്കപ്പെട്ടതറിഞ്ഞ് സ്ഥലത്തെത്തിയപ്പോഴായിരുന്നു വിനോദിനു നേരെയും ആക്രമണമുണ്ടായത്. വിനോദിന്റെ തലയിലും കാലിലും ആന്തരിക അവയവങ്ങൾക്കുമാണ് സാരമായി പരിക്കേറ്റത്. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ജൂൺ ഇരുപത്തിരണ്ടിനായിരുന്നു മരണം. കേസിൽ രണ്ട് ഘട്ടങ്ങളിലായി ആകെ ഒമ്പത് പേരാണ് പിടിയിലായത്. നേരിട്ട് പങ്കാളിത്തമുണ്ടെന്ന് ആരോപിക്കപ്പെട്ട ഒരാൾ ഉൾപ്പെടെ രണ്ടുപേർ ഇപ്പോഴും ഒളിവിലാണ്. അമ്പലവട്ടം പനമണ്ണ തറയിൽ വീട്ടിൽ മനാഫ് മുപ്പത്തിയെട്ട് വയസ്സ്, പനമണ്ണ അരഞ്ഞിക്കൽ വീട്ടിൽ അബ്ദുൾ റഹ്മാൻ നാൽപ്പത് വയസ്സ്, തൃക്കടീരി കീഴൂർ റോഡ് കണക്കഞ്ചേരി വീട്ടിൽ അൻസാർ അഹമ്മദ് മുപ്പത്തിയാറ് വയസ്സ്, വരോട് നാലാം മൈലിൽ കൂരിത്തൊടി വീട്ടിൽ സനൂപ് മുപ്പത്തിരണ്ട് വയസ്സ് എന്നിവരെയാണ് ആദ്യഘട്ട വിചാരണ പൂർത്തിയാക്കി കോടതി ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചത്. News bureau, Ottapalam.